Hello guys, PG family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ എഡിറ്റ് ചെയ്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ചേട്ടൻ ഇത്തിരിയെങ്കിലും എഡിറ്റ് ചെയ്യാൻ പറയും.
ഞാൻ ചെറുതായിട്ട് അടിക്കും. ഞങ്ങളൊരു ഷോർട്ട് ഫിലിം എടുത്തിട്ട് തന്നെയാണ്.
ആ കത്തിയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ ഉണ്ടാക്കിയെടുത്താണ്.
ചെറുതായിട്ട് എഡിറ്റ് ചെയ്യും. ആ വീഡിയോ ഉടൻ തന്നെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും.
ചെറുതായിട്ട് എഡിറ്റ് ചെയ്യാറില്ല, എനിക്ക് നന്നായി എഡിറ്റ് ചെയ്യാറിയാം. അപ്പോൾ ഇന്നത്തെ രാത്രിയാണ് ഞങ്ങളിപ്പോൾ ഇരിക്കണ.
ഇനിയിപ്പം നാളത്തെ വീഡിയോ വരും ഇവൻ്റെ കോഴികളെ കാണിച്ചിട്ട്.
പൂച്ചെടിയും കാണിക്കാൻ ഞാൻ ആ സമയത്ത് എൻ്റെ അമ്മ അവിടെ അപ്പു അമ്മയും ചോറിനോണ്ടിരിക്കുകയാണ്.
പൂച്ചയുടെ പേര് ബ്ലാക്കിന്നാണ്.
ഇന്ന് ഞങ്ങൾക്ക് പഴങ്കഞ്ഞിയാണ്. അമ്മ ചട്ടിയിൽ പഴങ്കഞ്ഞി വെച്ചിട്ട് കഴിക്കുകയാണ്. അപ്പോൾ അമ്മ കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ
അമ്മ നല്ല മിളക് വറുത്തതും പഴങ്കഞ്ഞിയും കൂട്ടി. ഇന്നലത്തെ പഴങ്കഞ്ഞിയായിരുന്നു, അല്ല രാവിലത്തെ പഴങ്കഞ്ഞിയായിരുന്നു.
അപ്പു കഴിച്ചുകൊണ്ടിരിക്കണ സമയമായിരുന്നു. എനിക്ക് ഓടി വന്നതാണ്. അപ്പുവിന് നല്ല ജാടയുണ്ട്. എനിക്ക് നല്ല നീരീച്ചയുണ്ട്. ചിരിയുണ്ട്. അപ്പൊ എന്തൊക്കെ പറയണ്ട്?